1940 1830 9846 9847 2094 2095 1294 1295 3704 3706 3174 3174 4067 4069 4617 159034619 590235904 15935126, 85315226, 50245126, 67086709, 67186709, 60286029, 67186029, 60286029, 60286029, 85408541, 8549.
8063 8064 8613 8614 9803 9806 1983 1986 9073 9075 9173 9175. ഓരോ ദിവസത്തെയും ലോട്ടറി റിസൾട്ടിലെ നമ്പറുകൾ കണ്ടെത്തുന്ന റൊട്ടേഷനായിട്ടാണ്. ആയതിനാൽ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന ഒരു നമ്പറിലെ തന്നെ നാലക്കങ്ങളുടെ സ്ഥാനം റൊട്ടേഷൻ ആയതിനാൽ 24 തരത്തിൽ മാറി വരാം. അതുകൊണ്ട് വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന നമ്പറോ അല്ലെങ്കിൽ നിങ്ങൾ ടിക്കറ്റ് എടുക്കാൻ ചെല്ലുന്ന സ്ഥലത്ത് വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന ഒരു നമ്പറിലെ തന്നെ നാലക്കങ്ങൾ ഉൾക്കൊള്ളുന്ന നമ്പറുകൾ, അതിന്റെ ഓർഡർ നോക്കാതെ നാലക്കങ്ങൾ ഉൾക്കൊള്ളുന്ന നമ്പറുകൾ കണ്ടാൽ വളരെ മിതമായി മാത്രം എടുക്കുവാൻ ശ്രമിക്കുക. അടുത്ത ദിവസത്തെ സാധ്യതാ നമ്പറുമായി മറ്റൊരു പുതിയ വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.